എന്താണ് നേപ്പാൾ പ്രക്ഷോഭം? എങ്ങനെയാണ് ഇത് പൊട്ടി പുറപ്പെട്ടത്? കലാപത്തിനുണ്ടായ നാശനഷ്ടങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഈ പ്രക്ഷോഭങ്ങൾ അവസാനിച്ചില്ലെങ്കിൽ ഇന്ത്യക്കാരെ നമ്മളിൽ ഓരോരുത്തരെയും ഇത് എങ്ങനെ ബാധിക്കുന്നു? ഇനി ഇതെല്ലാം കെട്ടടങ്ങാനായിട്ടും സമാധാന അന്തരീക്ഷം കൊണ്ടുവരാനായിട്ടും നേപ്പാൾ ഗവൺമെന്റ് എന്ത് നടപടികളാണ് നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രം പെട്ടെന്ന് തന്നെ ചുരുക്കി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതുപോലെ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരന്മാരും നിർബന്ധമായിട്ടും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ലോക വിവരങ്ങളെ പറ്റിയുള്ള ഫ്രഷ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് കടക്കാം. Point number one is how it's happening ആണ്. എങ്ങനെയാണ് ഈ കലാപം പൊട്ടി പുറപ്പെട്ടത് എന്ന് നോക്കാം. വർഷങ്ങളായി നേപ്പാളിലെ യുവതലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, രാഷ്ട്രീയ അഴിമതി ഇവയെല്ലാം സോഷ്യൽ മീഡിയയിൽ ജനറേഷൻ സി എന്നറിയപ്പെടുന്ന ജെൻസി അഥവാ യുവതലമുറകളിലൂടെ ഗവൺമെന്റിന് നേരെയുള്ള പ്രതിഷേധങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് പോലുള്ള സൈബർ ബോംബുകളിൽ തിരികൊളുത്തിയതായി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. മാത്രമല്ല, അവിടുത്തെ പൊളിറ്റീഷ്യൻസിന്റെ മക്കളുടെ ആർഭാട ജീവിതവും ജനങ്ങളിൽ ചർച്ചാ വിഷയങ്ങളാവുന്നു. യുവതലമുറകളുടെ ചെറിയ പ്രതിഷേധങ്ങൾ പെട്ടെന്ന് തന്നെ ട്രെൻഡിംഗ് ലിസ്റ്റിൽ കാട്ടുതീ പോലെ പടർന്ന് പന്തലിക്കുകയായിരുന്നു. ഗവൺമെന്റിന്റെ താളം തെറ്റിക്കുന്ന യുവതലമുറകളുടെ ശബ്ദം അടിച്ചമർത്താനായിട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ലൈസൻസ് നിർബന്ധമാക്കിയതാണ് പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണമായത്. അവരുടെ ശബ്ദം ഉയർത്താനുള്ള പ്രധാന വേദി നഷ്ടപ്പെട്ടപ്പോൾ യുവജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്. അഴിമതിക്കെതിരെയും ഒരു ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്തുന്നതിനെതിരെയും ഒരു യുവതലമുറ തെരുവിലേക്ക് ഇറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. രാഷ്ട്രീയ പ്രതിസന്ധി പ്രതിഷേധം ശക്തമായപ്പോ രാജ്യത്ത് രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമായി. ഭരണകക്ഷിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിവെച്ച് രാജ്യം വിട്ടുപോയി. പിന്നാലെ പ്രസിഡന്റ് രാജി സമർപ്പിച്ചു. വ്യാപകമായ ആക്രമണങ്ങളിലൂടെ പ്രതിഷേധക്കാർ മന്ത്രിമാരുടെ വസതികൾക്ക് തീയിട്ടു. കൂടാതെ പാർലമെന്റ് വളപ്പിലേക്ക് ഇരച്ചു കയറി അക്രമങ്ങൾ അഴിച്ചുവിട്ടു. രാജ്യത്തെ പല പ്രധാന നഗരങ്ങളിലെ പൊതുമുതൽ നശിപ്പിക്കുകയും സർക്കാർ സ്ഥാപനങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ കലാപങ്ങൾ ജയിലിലേക്ക് വ്യാപിച്ച് കാഠ്മണ്ഡുവിലെ പ്രധാന ജയിലിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് തടവുകാരാണ് ജയിൽ ചാടി രക്ഷപ്പെട്ടത്. ഇതിന് പിന്നാലെ ബാങ്കുകളും വ്യാപാര സ്ഥാപനങ്ങളും കൊള്ളയടിക്കപ്പെട്ടു. സ്ഥിതിഗതികൾ നിയന്ത്രണത്തിനും അതീതമായപ്പോൾ സൈന്യം രാജ്യവ്യാപകമായിട്ട് കർഫ്യൂ പ്രഖ്യാപിച്ചു. ആളുകൾ കൂട്ടം കൂടുന്നത് വിലക്കിയെങ്കിലും ചിലയിടങ്ങളിൽ ഏറ്റുമുട്ടലുകൾ തുടർന്നു. കലാപത്തിൽ ഇതുവരെ മുപ്പത്തിയൊന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പകുതിയും പേര് വെടിയേറ്റും ശേഷിക്കുന്നവരെ ആക്രമണങ്ങളിലും തീവെപ്പിലുമാണ് മരിച്ചത്. നേപ്പാളിലെ ധനകാര്യമന്ത്രിയെ നടുറോട്ടിലിട്ട് ആക്രമിക്കുന്ന വീഡിയോകൾ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. കൂടാതെ നേപ്പാളിലെ മുൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ തീയിട്ടതിന്റെ പേരിൽ പ്രധാനമന്ത്രിയുടെ ഭാര്യയ്ക്ക് പൊള്ളലേറ്റിട്ട് ഇപ്പോഴും അത്യാഹിത നിലയിലാണ്. അഴിമതിയും ഭരണത്തോടുള്ള ദേഷ്യവും സമൂഹ മാധ്യമ വിലക്ക് കലാപത്തിന് വെറുമൊരു തീപ്പൊരി മാത്രമായിരുന്നു. ഈ കലാപത്തിന്റെ തുടക്കം എന്നത് യാതൊരു രാഷ്ട്രീയ നേതൃത്വവും ഇല്ലാതെയായിരുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയയുടെയും യുവതലമുറയുടെയും ശക്തമായ ഇന്നത്തെ സാധ്യതകളെ ഈ ലോകത്തിന് നേപ്പാൾ കാണിച്ചു തരുന്ന ഒന്നാണ്. ശേഷം കലാപത്തിന്റെ കൊടി പിടിക്കാൻ ഹമി നേപ്പാൾ എന്ന എൻ ജി ഒ സംഘടന രംഗത്ത് വരികയും പ്രതിഷേധത്തിന് ആക്കം കൂടുകയുമാണ് ഉണ്ടായത്. ഇനി നേപ്പാൾ കലാപം അടങ്ങാനുള്ള സൊല്യൂഷൻസ് എന്താണെന്ന് നോക്കാം. നേപ്പാളിൽ നടന്ന കലാപം വളരെ സങ്കീർണമായ ഒരു വിഷയമായതിനാൽ ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ നിലവിൽ സാധ്യമല്ല എന്നാണ് പറയപ്പെടുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരും ഈ സംഘർഷം പരിഹരിക്കാനായിട്ട് ആദ്യം രാഷ്ട്രീയപരമായ സംഭാഷണങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ്. സർക്കാരും പ്രക്ഷോഭകരും തമ്മിൽ ഉടൻ തന്നെ തുടർന്ന് ചർച്ചകൾ ആരംഭിക്കുക എന്നുള്ളതാണ്. എന്നാൽ തുടക്കത്തില് ഇതൊരു പ്രത്യേക സംഘടനകളാൽ പൊട്ടിപ്പുറപ്പെട്ട കലാപമല്ലാത്തതിനാൽ സർക്കാരിന് പ്രക്ഷോഭകരെ നിയന്ത്രിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിടാം. രണ്ടാമതായിട്ടുള്ള സൊല്യൂഷൻ എന്നത് ഇതുവരെ അഴിമതി നടത്തിയ ആളുകൾക്കും സ്വജന പക്ഷപാതത്തിനുമെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കുക എന്നുള്ളതാണ്. കാരണം നിലവിലെ പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം ഭരണകൂടത്തിലുള്ള അവിശ്വാസമാണ്. ഇത് പരിഹരിക്കാൻ സർക്കാർ അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനും എതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. കുറ്റക്കാർക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ എടുക്കുന്നത് ജനങ്ങളുടെ വിശ്വാസം തിരികെ കൊണ്ടുവരാൻ സഹായിക്കും. മൂന്നാമത് സൊല്യൂഷൻ എന്നത് പുതിയ സർക്കാർ രൂപീകരിക്കലാണ്. നിലവിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണണം. പുതിയൊരു സർക്കാർ രൂപീകരിക്കുന്നത് വഴി ജനങ്ങൾക്ക് ഭരണത്തിൽ വീണ്ടും പ്രതീക്ഷ ലഭിക്കും. ഈ പുതിയ സർക്കാർ യുവാക്കളുടെയും പ്രക്ഷോഭങ്ങളുടെയും ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. നാലാമത് സൊല്യൂഷൻ എന്നത് സമൂഹ മാധ്യമ നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തുക എന്നുള്ളതാണ്. കലാപത്തിന് പെട്ടെന്നുള്ള കാരണം സോഷ്യൽ മീഡിയയ്ക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ്. സംഭാഷണങ്ങൾ വളരെ എളുപ്പത്തിലാക്കുന്നതും ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിനും സർക്കാർ ഈ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുകയോ അല്ലെങ്കിൽ പരിശോധിക്കുകയോ ചെയ്യേണ്ടതാണ്. അവസാനമായി നിയമവാഴ്ചകളൊക്കെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. സമാധാനം ഉറപ്പാക്കാൻ സൈന്യം കർഫ്യൂ മറ്റ് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അക്രമ സംഭവങ്ങൾ തുടരുന്നുണ്ട്. എത്രയും വേഗം രാജ്യത്ത് നിയമവാഴ്ച പുനഃസ്ഥാപിച്ചിട്ട് സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്താൻ സഹായിക്കുന്ന നടപടികൾ ഭരണകൂടം സ്വീകരിക്കണം. ഒപ്പം സമാധാനപരമായ പ്രതിഷേധങ്ങൾ അനുവദിക്കുകയും ആക്രമണങ്ങളെ മാത്രം നിയന്ത്രിക്കുകയും ചെയ്യണം. ഇനി നേപ്പാളിലല്ലേ കലാപം നടക്കുന്നത്, അത് ഇന്ത്യയിൽ നമ്മളെ ഓരോരുത്തരെയും ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ബാധിക്കും. ഒന്നാമതായിട്ട് ബാധിക്കുന്നത് സുരക്ഷാ പ്രശ്നങ്ങളെയാണ്. ഇന്ത്യക്ക് നേപ്പാളിന് ഇടയിൽ തുറന്ന അതിർത്തിയാണുള്ളത്. കലാപത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ തീവ്രവാദികളും കുറ്റവാളികളും മറ്റ് നിയമവിരുദ്ധ സംഘടനകളും ഈ അതിർത്തി ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. നേപ്പാളിലെ ഈ അസ്ഥിരത ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് താവളമൊരുക്കാനുള്ള അവസരം നൽകിയേക്കാം. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. കലാപം രൂക്ഷമായ നേപ്പാളിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. രണ്ടാമതായി നേപ്പാൾ കലാപം തുടർന്നാൽ നമ്മുടെ ഇന്ത്യൻ ഇക്കണോമി പോളിസിയെ അത് സാരമായി ബാധിക്കും. ഇന്ത്യയും നേപ്പാളും തമ്മിൽ ശക്തമായ വ്യാപാര ബന്ധങ്ങളുണ്ട്. കലാപം വ്യാപാരങ്ങളെ തടസ്സപ്പെടുത്തുകയും ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ ചരക്ക് നീക്കം നിലയ്ക്കാൻ കാരണമാവുകയും ചെയ്യും. മൂന്നാമതായി ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിൽ ഒരു ബഫർ രാജ്യമാണ് നേപ്പാൾ. നേപ്പാളിലെ ഭരണപരമായ അസ്ഥിരത ഈ മേഖലയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇടയായേക്കാം. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ താല്പര്യങ്ങൾക്ക് ദോഷകരമാണ്. നാലാമതായി ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയാണ്. നേപ്പാളിൽ സ്ഥിരതാമസമാക്കിയവരും ജോലി ചെയ്യുന്നവരും തീർത്ഥാടനത്തിനും വിനോദസഞ്ചാരത്തിനുമായിട്ട് പോകുന്നവരായിട്ടുള്ള ആയിരക്കണക്കിന് ഇന്ത്യൻ പൗരന്മാരുണ്ട്. കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവരുടെ സുരക്ഷ ഒരു വലിയ ആശങ്കയാണ്. ഇന്നലെ നേപ്പാളിൽ നടന്ന കലാപത്തിൽ ഇന്ത്യൻ പൗരന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാൾ മരിച്ചതായി റിപ്പോർട്ടുണ്ട്. അഞ്ചാമതായിട്ട് നയതന്ത്രപരമായ സമ്മർദ്ദങ്ങളാണ്. പ്രാദേശിക ശക്തി എന്ന നിലയിൽ നേപ്പാളിലെ സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ ഇന്ത്യ ഇടപെടണമെന്ന ആവശ്യം ഉയർന്നേക്കാം. ഇത് നയതന്ത്രപരമായ ഇന്ത്യക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ചുരുക്കത്തിൽ നേപ്പാളിലെ ഈ സംഘർഷം ആഭ്യന്തര പ്രശ്നമാണെങ്കിൽ പോലും ഇന്ത്യയുടെ സുരക്ഷ, സാമ്പത്തികം, നയതന്ത്രപരമായ താല്പര്യങ്ങൾ എന്നിവയെ ഇത് സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി സമാധാനപരമായ അന്തരീക്ഷത്തിലേക്ക് എത്താനുള്ള പരിഹാര ഭാഗമായിട്ട് നേപ്പാൾ ഭരണകൂടം ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കർഫ്യൂ പിൻവലിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ കാഠ്മണ്ഡു ഉൾപ്പെടെയുള്ള പലയിടങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുള്ള കർഫ്യൂ ആണ് പിൻവലിച്ചിട്ടുള്ളത്. ഇതോടെ ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സൈന്യം സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പുതിയ സർക്കാർ രൂപീകരണവും തിരഞ്ഞെടുപ്പും രാജ്യത്ത് സമാധാനം കൊണ്ടുവരുമെന്നാണ് കരുതുന്നത്. എന്നാൽ യുവജനങ്ങളുടെ ആവശ്യം പുതിയ തിരഞ്ഞെടുപ്പ് മാത്രമല്ലെന്നും രാഷ്ട്രീയപരമായ മാറ്റങ്ങൾ വേണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. എത്രയും വേഗം നമ്മുടെ അയൽരാജ്യത്തെ സഹോദരങ്ങൾക്ക് സമാധാനത്തോടെ സ്വന്തം വീടുകളിൽ കിടന്നുറങ്ങാൻ സാധിക്കട്ടെ. ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. സ്നേഹപൂർവ്വം ദാസൻ നെന്മാറ.